അപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ഒന്ന് സിനിമയൊക്കെ ചെയ്താലേ ഇവിടുത്തെ നാട്ടുകാർക്ക് നമ്മളോടൊരു വിലയൊക്കെ ഉള്ളൂ. കൊച്ചിയിലൊക്കെ ഭയങ്കര നല്ല സുന്ദരമായ സ്പേസസ് ഉണ്ട്. അപ്പം ഞാൻ എല്ലാ ഓരോ വൈകുന്നേരം ഓരോ സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ മാനേജേഴ്സിൻ്റെ അടുത്ത് പറയും, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്, ഇതാണ് എൻ്റെ സി വി, അപ്പോൾ ഞാൻ ഇൻ്റർനാഷണലി ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സ്ഥലം തരുമോ? അപ്പോൾ ഇവർ വെക്കുന്ന ഒരു റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ഒരു തിയേറ്റർ പേഴ്സണിന് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരിക്കലും ആ കോൺവെർസേഷൻ മുന്നോട്ട് പോയിട്ടില്ല. ആ ആ അതെ.
തിയേറ്ററിക്കലിലേക്കുള്ളൊരു ഇതാണ് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ.
അപ്പോൾ അതേ സമയത്ത് പിന്നീട് സിനിമയിൽ നിന്നുള്ള ആൾക്കാരാകുമ്പം ഇവർ പെട്ടെന്ന് ആ സ്പേസിനൊക്കെ വിലയൊക്കെ കുറച്ച് കൊടുക്കുന്നു. ഞാൻ തന്നെ അവരുടെ കൂടെ പോയി അങ്ങനത്തെ റിഹേഴ്സൽ അതേ റൂംസിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ഒന്ന് സിനിമയൊക്കെ ചെയ്ത് ചെയ്താലേ ഇവിടുത്തെ നാട്ടുകാർക്ക് നമ്മളോടൊരു വിലയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് സിനിമ ചെയ്യണമെന്ന് ഉള്ളൊരാഗ്രഹം ശരിക്കും വന്നത് ആ ഒരു മൊമെൻറ്റിലാണ്.